നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ കല്ലേറ്റുങ്കരയിലെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൂടെയുള്ള നടപ്പാത അടച്ചുപൂട്ടിയതിനെതിരെ ഒക്ടോബർ പതിനൊന്നിന് വൈകിട്ട് നാല് മണിക്ക് കല്ലേറ്റുങ്കരയിൽ റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയും കല്ലേറ്റുങ്കര വികസന സമിതിയും സംയുക്തമായി ജനകീയ സമരസദസ്സ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കല്ലേറ്റുങ്കരയിൽ നിലവിലുള്ള കാൽനട മേൽപ്പാലത്തിന് ഇരുവശത്തും പുറത്തേക്ക് പ്രത്യേക ഗോവണികൾ നിർമ്മിച്ച് അടിയന്തര പ്രശ്നപരിഹാരം ഉണ്ടാക്കണം. പിന്നീട് കാൽനട യാത്രക്കാർക്കും ഇരുചക്രവാഹന യാത്രികർക്കും ഉപയോഗിക്കാവുന്ന വിധം സബ്വേ നിർമ്മിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരസദസ്സ് സംഘടിപ്പിക്കുന്നത്. കല്ലേറ്റുങ്കരയിൽ നാട്ടുകാരുടെ കാൽനടയാത്രാ സൗകര്യം മുന്നറിയിപ്പില്ലാതെ തടസ്സപ്പെടുത്തിയ റെയിൽവേ അധികൃതരുടെ നടപടി മനുഷ്യാവകാശ ലംഘനമാണെന്ന് സംഘടനാ ഭാരവാഹികൾ ആരോപിച്ചു. രണ്ടായിരത്തി ആറിൽ റെയിൽവേ മേൽപ്പാലം വന്നതിനോടനുബന്ധിച്ച് റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകൾ സ്റ്റേഷന് വടക്ക് വശത്തേക്ക് നീളം കൂട്ടുകയും ചെയ്തതോടെയാണ് നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെട്ടത്. ഇതിനെ തുടർന്ന് അന്നത്തെ എ ഡി എമ്മിന്റെ അധ്യക്ഷതയിൽ തൃശൂർ കളക്ടറേറ്റിൽ ലോക്സഭാ അംഗം ലോനപ്പൻ നമ്പാടൻ, നിയമസഭാ അംഗം A K Chandran, Aloor panchayat president M S Moideen, വിവിധ സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരെല്ലാം പങ്കെടുത്ത യോഗത്തിൽ പ്രദേശവാസികൾക്ക് ബദൽ സംവിധാനം ഒരുക്കും വരെ പ്ലാറ്റ്ഫോമിലൂടെയുള്ള സഞ്ചാരം അനുവദിച്ചു കൊടുക്കാനുള്ള തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അതിനുശേഷം പത്തൊമ്പത് വർഷം പിന്നിട്ടിട്ടും ബദൽ മാർഗങ്ങൾ കൊണ്ടുവരാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കാതിരുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ തൃശൂർ ഉൾപ്പെടെ പല റെയിൽവേ സ്റ്റേഷനുകളിലും പ്ലാറ്റ്ഫോമിലെ മേൽപ്പാലങ്ങളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ കഴിയും വിധം ഗോവണികൾ ഉണ്ടെങ്കിലും പ്ലാറ്റ്ഫോമിലൂടെ റെയിൽപാളം മുറിച്ചു കടന്നു പോകാനുള്ള സൗകര്യം ഇരിങ്ങാലക്കുടയിൽ മാത്രമേ കാണുകയുള്ളൂ എന്ന് മുഖ്യ സംഘാടകൻ വർഗീസ് തൊടുമ്പറമ്പിൽ കുറ്റപ്പെടുത്തി. ജനങ്ങൾക്ക് സുരക്ഷിത യാത്രയ്ക്കായി റെയിൽവേ അധികൃതർ ഇപ്പോൾ സ്വീകരിച്ച നടപടികൾ നിയമപരമായി തെറ്റല്ല. എന്നാൽ ആ നടപടികൾ തീരുമാനിക്കുന്നതിന് മുമ്പ് ജില്ലാ ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികളെയും ജനപ്രതിനിധികളെയും അറിയിച്ചില്ല എന്നത് റെയിൽവേ അധികൃതരുടെ ധിക്കാരമാണെന്നും വർഗീസ് തൊടുപ്പറമ്പിൽ വ്യക്തമാക്കി. അപകടയാത്രയ്ക്കുള്ള അവകാശവാദമല്ല, ജീവസുരക്ഷയ്ക്കുള്ള ബദൽ മാർഗങ്ങളാണ് സമരസദസ്സിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് president Varghese Panthallookkaran, working president advocate K F Jose, passengers association president K K Babu, Kallettunkara വികസന സമിതി working president P L Jose എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഈയിടെ നിങ്ങൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതുപോലെ കല്ലേറ്റുങ്കരയിൽ കാൽ നൂ രണ്ട് നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ളതാണ് കല്ലേറ്റുങ്കരയിലെ കാൽനട യാത്രാ സൗകര്യം. പിന്നീട് രണ്ടായിരത്തി ആറിൽ മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ റെയിൽവേ കാൽനട യാത്രാ സൗകര്യം നിഷേധിച്ചുകൊണ്ട് പ്ലാറ്റ്ഫോമുകളുടെ നീളം വർദ്ധിപ്പിച്ചു. സാങ്കേതികമായി റെയിൽവേക്ക് അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഇതേ സമിതി തന്നെ സമരം നടത്തിയിട്ടാണ് പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടാനുള്ള പദ്ധതികൾ ഉണ്ടായത്. നീളം കൂട്ടാൻ തെക്കോട്ട് നീട്ടാൻ പറ്റില്ല, കാരണം അവിടെ വളവുകളാണ്. അപ്പൊ വടക്കോട്ട് തന്നെ നീട്ടേണ്ടി വരും. ആ സാഹചര്യത്തിൽ റെയിൽവേ അത് തടഞ്ഞപ്പോൾ ഈ സമിതി അന്നത്തെ ജില്ലാ ഭരണകൂടത്തെ സമീപിക്കുകയും അന്ന് ഒരു അർദ്ധ കോടതി ഉത്തരവ് പോലെയുള്ള ഉത്തരവ് റെയിൽവേക്ക് നൽകുകയുമാണ് ജില്ലാ ഭരണകൂടം ചെയ്തത്. പിന്നീട് ജില്ലാ ഭരണകൂടം Additional District Magistrate A D M ഒരു ഔപചാരിക യോഗം വിളിക്കുകയും അതിൽ അന്നത്തെ ലോക്സഭാംഗം ലോനപ്പൻ നമ്പാടൻ, അന്നത്തെ നിയമസഭാംഗം എ കെ ചന്ദ്രൻ, അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മൊയ്തീൻ, സമിതിയുടെ ഭാഗത്തു നിന്ന് മുഖ്യ സംഘാടകൻ എന്ന നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ജനകീയ നേതാക്കൾ പോൾ കോക്കാട്, പിന്നെ രാജ്കുമാർ, എൻ കെ ജോസഫ്, ഞാൻ ആ പേരുകൾ പറഞ്ഞത് നിങ്ങൾക്ക് ഞങ്ങൾ അതിന്റെ ഇത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ യോഗത്തിന്റെ തീരുമാനപ്രകാരം അന്ന് എടുത്ത തീരുമാനം ഒരു സബ്വേ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. ആ സബ്വേയിലേക്ക് വേണ്ട അപ്രോച്ച് റോഡ് പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാമെന്ന് അന്ന് തന്നെ വാഗ്ദാനം നൽകിയിരുന്നു. അപ്പൊ റെയിൽവേ എന്ന തത്വത്തിൽ, ഉത്തരവിലില്ലെങ്കിലും റെയിൽവേ എന്ന തത്വത്തിൽ ഒരു കൊല്ലത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ ഏറ്റവും വലിയ, നിങ്ങളോട് വിശദമായിട്ട് നിങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും വലിയ ചതി ആരംഭിക്കുന്നത് റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്ലാനിംഗ് സമയത്താണ്. കാരണം കല്ലേറ്റുങ്കരയിലൂടെ നേരെ പോകേണ്ട മേൽപ്പാലം ഇപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ കല്ലേറ്റുങ്കരയിൽ നിന്നൊരു വലിയ വാഹന അപകടത്തിന്റെ ദുരന്ത വാർത്ത വരും, സംശയിക്കേണ്ട. കാരണം മേൽപ്പാലം അങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. റാ പോലെ വളഞ്ഞ് ഒരു മേൽപ്പാലം. മറ്റെല്ലാ മേൽപ്പാലങ്ങളും അതാത് റോഡുകളിലൂടെ പോയപ്പോൾ കല്ലേറ്റുങ്കരയിലെ ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ താല്പര്യാർത്ഥമാണത് റാ പോലെ വളച്ചത്. അന്ന് തന്നെ അതിനെതിരെ പരാതികളുമായി മുന്നോട്ട് പോയൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ നാട്ടുകാരൊക്കെ പാടുകൂടി നേതാക്കളൊക്കെ പാടുകൂടി ഞാൻ ജനവിരുദ്ധനാണ് എന്ന് പ്രചരിപ്പിച്ചപ്പോഴാണ് ഞാൻ ആ സാഹസത്തിൽ നിന്ന് പിന്മാറി. അല്ലെങ്കിൽ അന്നേ സ്റ്റേ മേടിക്കുമായിരുന്നു അത് വളച്ചു പണിയുന്നതിനെതിരെ. വളച്ചു പണിതു എന്ന് മാത്രമല്ല, ഇതിനിടയിൽ പല അപകടങ്ങളും അവിടെ വന്നു കഴിഞ്ഞു. വലിയ അപകടങ്ങൾ ഉണ്ടായില്ല. ആ ഇറക്കം ഇറങ്ങി വരുമ്പോൾ പെട്ടെന്നുള്ള കൊടുംവളവ്, മറ്റേ നമ്മുടെ എന്താണ് ടാർസന, എന്താണ് ആ ടാങ്കർ ലോറി പോലെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴെങ്കിലും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വാഹനത്തെ പോസ്റ്റ് ഓഫീസിലേക്ക് ഇടിച്ചു തെറിപ്പിക്കാം.
Tanker tanker lorry
അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്, സംഭവിക്കാതിരിക്കട്ടെ.
ആ ഒരു ടോറസ് പോലെയുള്ള സാധനങ്ങളൊക്കെ വരും. അപ്പൊ അത് ഇതിന്റെ വിഷയമാണ്, കല്ലേറ്റുംകര വികസന സമിതിയുടെ ഒരു വിഷയം തന്നെയാണ്. നമ്മളതിന് ശക്തമായിട്ടുള്ള സമര നടപടികൾ വരുന്നുണ്ട്.
കേരളത്തിൽ നിന്നുമുള്ള നിരവധി യുവാക്കളെ സ്വാധീനിച്ച് കമ്മീഷൻ നൽകി ബാങ്ക് അക്കൗണ്ടുകൾ എടുപ്പിക്കുകയും ഈ അക്കൗണ്ടുകൾ വഴി ഇന്ത്യയിൽ ആകമാനം നടക്കുന്ന സൈബർ കുറ്റകൃത്യങ്ങളിലൂടെ തട്ടിയെടുത്ത കോടിക്കണക്കിന് പണം A T M card, cheque എന്നിവ ഉപയോഗിച്ച് പിൻവലിക്കുകയും ഇത് ക്രിപ്റ്റോ കറൻസിയായി ചൈന, കംബോഡിയ, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൈമാറ്റുകയും ചെയ്യുന്ന കേസിലെ പ്രധാന പ്രതിയായ കോഴിക്കോട് കരുവിശ്ശേരി മാളിക്കടവ് സ്വദേശി അജ്സൽ എന്നയാളെ മുംബൈ എയർപോർട്ടിൽ നിന്നും പിടികൂടി. റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ സൈബർ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അജ്സൽ ഓൺലൈൻ ട്രേഡിംഗ് ചെയ്യുന്ന B G C Barrick Gold Capital എന്ന ട്രേഡിംഗ് കമ്പനിയാണെന്ന് ഫേസ്ബുക്ക് മെസ്സഞ്ചർ, വാട്സപ്പ്, ടെലഗ്രാം എന്നീ സോഷ്യൽ മീഡിയകളിലൂടെ മെസ്സേജ് അയച്ച് വിശ്വസിപ്പിച്ച് ട്രേഡിംഗ് ചെയ്യുന്ന വാലറ്റ് പരാതിക്കാരന്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചു. തുടർന്ന് ട്രേഡിംഗ് ചെയ്യാനാണെന്ന വ്യാജേന ടാക്സ്, പണം പിൻവലിക്കാനുള്ള ചാർജ്, കൺവേർഷൻ ഫീസ് എന്നീ ഇനങ്ങളിൽ തട്ടിപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു കോടി എട്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ അയച്ചു വാങ്ങുകയായിരുന്നു. ചാലക്കുടി പരിയാരം സ്വദേശി മാളക്കാരൻ വീട്ടിൽ ബിനു പോളാണ് തട്ടിപ്പിനിരയായത്. Thrissur Rural Cyber Police Station S H O P S Sujith, S I Albi Thomas Varkey, G S I K V Justin, C P ഒമാരായ ശ്രീനാഥ്, ശ്രീയേഷ്, ആകാശ്, പവിത്രൻ എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ അഷ്ടമംഗല്യ പ്രശ്നം രാവിലെ ശ്രീകോവിലിൽ നിന്നും കൊണ്ടുവന്ന ദീപം തെളിയിച്ച് ക്ഷേത്രം വിളക്കുമാടത്തിലെ രാശിപൂജയോടെ തുടക്കമായി. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മന അനിപ്രകാശ് നമ്പൂതിരിപ്പാടാണ് രാശിപൂജ ചെയ്തത്. എട്ടു വയസ്സുകാരി വിദ്യാലക്ഷ്മി രാശിപൂജയിൽ സ്വർണം വെക്കൽ ചടങ്ങ് നിർവഹിച്ചു. രാശിപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഊട്ടുപുരയിൽ പ്രശ്നചിന്തകൾക്ക് തുടക്കമായി. ആമയൂർ വേണുഗോപാല പണിക്കർ മുഖ്യ ആചാര്യനായി. കൂറ്റനാട് രാവുണ്ണി പണിക്കർ, വെങ്ങാശ്ശേരി മോഹനൻ പണിക്കർ, പാടൂർ പ്രമോദ് പണിക്കർ, മറ്റം ജയകൃഷ്ണ പണിക്കർ എന്നിവർ സഹ ആചാര്യന്മാരുമായി. ചടങ്ങുകൾക്ക് Devaswom chairman advocate C K Gopi, ഭരണസമിതി അംഗങ്ങളായ doctor Murali Haritham, advocate K G Ajay Kumar, Bindu, ക്ഷേത്രം തന്ത്രി പ്രതിനിധി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് എന്നിവർ നേതൃത്വം നൽകി. Irinjalakuda Government Model Boys Higher Secondary സ്കൂളിൽ സമഗ്ര ആരോഗ്യ സുരക്ഷാ ക്യാമ്പയിൻ യുവാക്കളിലൂടെ എന്ന പരിപാടിയുടെ ഭാഗമായി എച്ച് ഐ വി ബോധവൽക്കരണ ക്ലാസും മാജിക് ആൻഡ് വെന്റിലോകിസവും സംഘടിപ്പിച്ചു. കോമഡി ഉത്സവം, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പരിപാടികളിലെ ഫെയിമും ബോധവൽക്കരണ പരിപാടി നടത്തുന്നതിന് കേന്ദ്ര കേരള ഗവൺമെന്റ് എം പാനൽ ചെയ്ത കലാകാരനുമായ ശരവണൻ പാലക്കാടാണ് പരിപാടി അവതരിപ്പിച്ചത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.